Praise Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ എന്ന് പറയുന്ന ഈ ദൈനംദിന ശുശ്രൂഷയുടെ സ്ഥിരമായ പ്രേക്ഷകർക്ക് യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോയിലൂടെ വരുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത് വലിയൊരു കൃപയുടെ വിരുന്നാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്തു പോകാതെ ഒരല്പസമയം ക്ഷമയോടെ ഈ വീഡിയോയുടെ മുമ്പിൽ ഇരുന്നാൽ, ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അടുത്ത് ഇതൊന്ന് ഓണാക്കി വെച്ച് ഇതൊന്ന് കേൾക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ഒന്ന് കേൾക്കാൻ തയ്യാറായാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹമായി തീരും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഞാൻ എല്ലാ ദിവസവും ഒന്നിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ നടക്കാൻ പോകും. അപ്പോൾ അതിലൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ ഞങ്ങളുടെ അടുത്ത നാട്ടിൽ ഒരു ഡാമുണ്ട്, കുയിലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പഴശ്ശി ഡാം. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. ഈ ഡാമിൻ്റെ ആ പ്രൊജക്റ്റിൽ കയറി കയറി കിടക്കുന്ന വെള്ളം ഈ കൈവഴിയിലൂടെയുള്ള തോടുകളിലേക്കെല്ലാം ഈ ഷട്ടർ ഡാമിൽ ഷട്ടർ ഇട്ട് കഴിയുമ്പോൾ വെള്ളം കയറി കിടക്കും. അങ്ങനെ ഈ കയറി കിടക്കുന്ന വെള്ളം ഏതാനും മാസങ്ങൾ കഴിഞ്ഞ്, അതായത് ഡാമിൽ ഷട്ടറിട്ട് വെള്ളം കയറി ഒരു കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഈ വെള്ളം അവിടെ കിടന്ന് കെട്ടിക്കിടക്കുന്ന ഈ വെള്ളം അഴുകാൻ തുടങ്ങും. കാരണം ഈ വെള്ളം കയറി കിടക്കുമ്പോൾ അവിടെയെല്ലാം ഉള്ള ഇലയും പുല്ലുമെല്ലാം ചീഞ്ഞ് ഈ വെള്ളത്തിൽ നിന്ന് ദുർഗന്ധം വമിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ പരിസരത്ത് താമസിക്കുന്നവർക്കും അതിലെ നടന്നു പോകുന്നവർക്കും ഒക്കെ ഈ ഈ ദുർഗന്ധം അനുഭവിച്ചുകൊണ്ട് വേണം അതിലെ പോകാനായിട്ടല്ലേ അവിടെ ആയിരിക്കാനായിട്ട്. ഇന്ന് രാവിലെ ഞാൻ നടന്നിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്കും ഈ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എൻ്റെ അന്തരംഗത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ഒരു പുതിയ ധ്യാനചിന്തയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഈ ചീഞ്ഞ് അഴുകി ദുർഗന്ധം വമിക്കുന്ന ഈ വെള്ളം ഒരു കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഡാമിൻ്റെ ഷട്ടർ പൊക്കുമ്പോൾ ഈ വെള്ളം അവിടുന്ന് ഒഴുകിപ്പോവും. പിന്നെ വീണ്ടും വെയിൽ വന്ന് ആ വെള്ളത്തിൻ്റെ അടിയിൽ അഴുകി ചീഞ്ഞ് കിടന്നിരുന്ന ആ പുല്ലൊക്കെ ഉണങ്ങി കുറച്ച് നാളുകൾക്ക് ശേഷമാണ് അവിടെ സ്വസ്ഥമായ ഒരു ഒരു അവസ്ഥ ഫീൽ ചെയ്യുന്നത്. അതായത് ഇത്തരം മോശമായ ആ ഒരു ഒരു മണം അവിടുന്ന് മാറി നല്ലൊരു ഒരു അവസ്ഥ ആ പരിസരത്തുള്ളവർക്കും അതിൽ പോകുന്നവർക്കും അനുഭവിക്കാൻ സാധിക്കുന്നത്. അപ്പം ഈ തോടിനെ സംബന്ധിച്ച് തോടിന് ഓരോ കാലഘട്ടത്തിലും ഓരോ അവസ്ഥയാണ്. ഡാമിൽ ഷട്ടർ ഇടുമ്പോൾ വെള്ളം ഒഴുകി പോകാതെ കെട്ടിക്കിടക്കുന്നു. അതവിടെ തടഞ്ഞു കിടന്ന് അത് ആ വെള്ളം വളരെ മോശമായിട്ട് അഴുക്കായിത്തീരുന്നു. എന്നാൽ ഷട്ടർ തുറന്ന് കഴിയുമ്പോൾ ഈ വെള്ളമെല്ലാം പോയി പിന്നെ അതിൽ വളരെ കുറച്ച് വെള്ളം മാത്രം ആ തോടെ പതിവായിട്ട് ഒഴുകുന്ന വെള്ളം വരുന്നു. എന്നാൽ മഴക്കാലം വരുമ്പോൾ കുന്നും പ്രദേശങ്ങളിലൊക്കെ ശക്തമായ മഴയുടെ ഭാഗമായിട്ട് കുത്തു ഒഴുകി വരുന്ന മലവെള്ളം അത് ഈ തോട്ടിനിലൂടെ നിറഞ്ഞ് ഒഴുകുമ്പോൾ ആ വെള്ളം കലങ്ങി വളരെ എന്നാ പറയണ്ടേ, വളരെ മോശമായി, ദുർഗന്ധമൊന്നും ഇല്ലെങ്കിൽ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ വളരെ മോശമായിട്ട് ഒഴുകുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇതിങ്ങനെ ഓരോ കാലഘട്ടത്തിൽ, എന്നാൽ ഇതിനും ഈ മഴയെല്ലാം കഴിഞ്ഞ് ഷട്ടർ ഇടുന്നതിനും ഇടയ്ക്കായിട്ട് വളരെ പ്രശാന്തസുന്ദരമായിട്ട് ഒഴുകിപ്പോകുന്ന ഒരു കൊച്ചരുവി. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഒരു തോടിൻ്റെ അല്ലെങ്കിൽ ആ ഒരു നദിയുടെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ പാപങ്ങൾ കുമ്പസാരക്കൂട്ടിൽ പോയി ദൈവസന്നിധിയിൽ ഏറ്റു പറയാതിരിക്കുമ്പോൾ, മനുഷ്യനാണ് പാപം, അത് ഒരു തുടർക്കഥ പോലെ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മളായിരിക്കുന്ന അവസ്ഥയിലൊക്കെയും നമ്മളിൽ നിന്ന് നിരവധിയായ പാപങ്ങൾ പുറത്തേക്ക് വരും. അത് വീണ്ടും നാളുകൾ കഴിയുമ്പോൾ നമ്മളിൽ നിന്ന് തന്നെ ഒരു ദുർഗന്ധം വമിക്കുന്ന ഒരവസ്ഥ നമ്മളായിരിക്കുന്ന കുടുംബത്തിൽ, നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ, നമ്മളായിരിക്കുന്ന ഇടവകയിൽ, നമ്മുടെ പ്രവർത്തന മേഖലകളിൽ നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് ദുർഗന്ധം വമിക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് നീങ്ങും. അപ്പോഴെന്ത് സംഭവിക്കും? നമ്മളിലെ സൽപ്രവർത്തികളെ പോലും അത് മലിനമാക്കുന്ന, അതായത് നമ്മളിൽ അഥവാ എന്തെങ്കിലും നമ്മളിൽ ഒരു സൽപ്രവൃത്തി ഉണ്ടെങ്കിൽ അതുപോലും ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റാതെ, അതുപോലും ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ നമ്മളിൽ തിന്മ വന്ന് മൂടി നമ്മുടെ നന്മയുടെ പ്രകാശത്തെ പോലും കെടുത്തിക്കളയുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോഴെന്ത് സംഭവിക്കും? നമ്മളിൽ നിന്ന് ആളുകൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ അകന്നു പോകും, നമ്മളെ വെറുക്കാൻ തുടങ്ങുന്നവർ. പ്രിയപ്പെട്ടവരെ, സത്യത്തില് ഒരു ക്രിസ്ത്യാനി, സത്യത്തില് ഒരു കത്തോലിക്ക വിശ്വാസി, അവൻ കുമ്പസാരക്കൂട്ടിൽ പോയി ഏറ്റുപറയുന്ന അവന്റെ പാപങ്ങള് അവൾ അവനിൽ നിന്ന് ഈ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നപ്പോൾ ഈ അഴുകിയ ജലം പുറത്തേക്ക് ഒഴുകിപ്പോകുന്നത് പോലെ അവന്റെ ഉള്ളിലത്തെ പാപത്തെ ഒരു തുറന്നു വിടുന്ന ഒരു പ്രവൃത്തിയാണ് കുമ്പസാരം, ആ കുമ്പസാരക്കൂട്ടിൽ നടക്കുന്നത്. പക്ഷേ ഇന്ന് വളരെ തന്ത്രപരമായിട്ട് പല അനുഭവത്തിന്റെ വെളിച്ചത്തിൽ, പല സാഹചര്യങ്ങളിലൂടെ, പല പ്രശ്നങ്ങളിലൂടെ സാത്താൻ ആ കുമ്പസാരക്കൂട്ടിലേക്കുള്ള ആളുകളുടെ ആ നടത്തത്തെ, ആ ആളുകളുടെ അങ്ങോട്ടുള്ള കടന്നുവരവിനെ വളരെ തന്ത്രപൂർവ്വം തടസ്സപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകളാകാം, ചിലപ്പോൾ ചില തെറ്റായ അനുഭവങ്ങളാകാം, എന്തുമായിക്കൊള്ളട്ടെ. പക്ഷേ ആ കുമ്പസാരക്കൂട്ടില് യഥാർത്ഥത്തിൽ നിന്റെ പാപം കേൾക്കുവാൻ, നിനക്ക് പാപമോചനം തരുവാനായിട്ട് അവിടെ ഇരിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിനെ നീ കുമ്പസാരിക്കാനായിട്ട് പോകുമ്പോൾ ആ കുമ്പസാരക്കൂട്ടിന്റെ ആ ഒരു അനുഭവത്തിലേക്ക്, ആ കുമ്പസാരക്കൂട്ടിലേക്ക് ഹൃദയപൂർവ്വം നീ യേശുവിനെ വിളിക്കാനും കൂടെ നീ തയ്യാറാകും. നിന്നെ നിന്റെ കുമ്പസാരം, നിന്റെ പാപങ്ങളെ കേട്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രതിപുരുഷനായിക്കൊണ്ട് അവിടെ ഇരിക്കുന്ന ആ വൈദികന് വേണ്ടിയിട്ടും കൂടെ നീ പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് വേണം നീ ആ കുമ്പസാരക്കൂട്ടിലേക്ക് പോകാൻ. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ തീർച്ചയായിട്ടും ആ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് നീ നീ നിന്റെ ഗൗരവപരമായ പാപങ്ങളെ മാറ്റിവെക്കാതെ, മറച്ചു വെക്കാതെ, നീ ഏറ്റവും പശ്ചാത്താപത്തോടും അനുതാപത്തോടും കൂടി ഹൃദയപൂർവ്വം നീ നിന്റെ പാപങ്ങളെ ആ കുമ്പസാരക്കൂട്ടിൽ ഏറ്റു പറയുമ്പോൾ അവിടെ നിനക്ക് ലഭിക്കേണ്ട പാപമോചനം തീർച്ചയായിട്ടും ലഭിക്കും. പാപത്തിന്റെ ബന്ധനത്തിൽ നിന്നുള്ള പൂർണ്ണമായ വിടുതൽ നിനക്കവിടെ ഉണ്ടാകും. പറഞ്ഞു മനസ്സിലായി? പ്രിയപ്പെട്ടവരെ, ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നെന്ന് അറിയുകയും ചെയ്യുവിൻ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അറിഞ്ഞുകൊണ്ട്, എന്നാൽ ചില സാഹചര്യങ്ങൾ നമ്മൾ അറിയാതെ നമ്മളിൽ നിന്ന് പാപം സംഭവിക്കുന്നുണ്ട്. മനുഷ്യനെ ദൈവം മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തിയിരിക്കുന്നുണ്ട്. മണ്ണിൻ്റെതായ എല്ലാ ബലഹീനതകളും മണ്ണിൻ്റെതായ എല്ലാ പോരായ്മകളും കുറവുകളും ഒക്കെ നമ്മളിലുണ്ട്. അത് ദൈവത്തിനും അറിയാം. പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്, സ്വർഗം ആഗ്രഹിക്കുന്നത് പശ്ചാത്തപിക്കുന്ന ഒരു മനസ്സാണ്. ഹൃദയപൂർവ്വം ദൈവസന്നിധിയിൽ പശ്ചാത്തപിക്കാൻ സാധിച്ചാൽ, പാപങ്ങൾ ഏറ്റുപറയാൻ സാധിച്ചാൽ, കർത്താവായ യേശുക്രിസ്തുവിനെ നീ നിന്റെ ജീവിതത്തിൽ നാഥനും രക്ഷകനുമായി സ്വീകരിച്ച് ആ യേശുവിനെ നീ അധരം കൊണ്ട് ഏറ്റുപറയാൻ തുടങ്ങുമ്പോൾ, ആ യേശുക്രിസ്തുവിനെ നീ അധരം കൊണ്ട് പ്രഘോഷിക്കാൻ തുടങ്ങുമ്പോൾ, അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിലേക്ക് വരും. ആ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തെ നവീകരിക്കും, രൂപപ്പെടുത്തും, രൂപാന്തരപ്പെടുത്തും. ആ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തെ നിന്നെ അഭിഷേകം ചെയ്യും, അവിടുന്ന് നിന്നെ നയിക്കും. നിന്റെ ജീവിതത്തിൽ ഒരുപക്ഷെ നീ പോലും അറിയാതെ ചെയ്തു പോകുന്ന, പറഞ്ഞു പോകുന്ന, കേട്ടു പോകുന്ന, ചിന്തിച്ചു പോകുന്ന, പ്രവർത്തിച്ചു പോകുന്ന പാപങ്ങളെ അവിടുന്ന് നന്മയ്ക്കായിട്ട് മാറ്റും. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ എട്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ പറയുന്നത്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ വിശുദ്ധ പൗലോസ്ലീഹ തിമോത്തിയോസിന് എഴുതിയിരിക്കുന്ന ഒന്നാം ലേഖനത്തിന്റെ ആറാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്ന ഒരു വചനം, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി നേട്ടമാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി നേട്ടമാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ എപ്പോഴും പാപത്തിലേക്ക് നയിക്കുന്നത് അവന്റെ ദുരാസക്തി, ധനത്തോടുള്ള ആസക്തി, അവന്റെ അതിമോഹം, അവന്റെ ജഡിക താല്പര്യങ്ങൾ, ഇതൊക്കെയാണ്. അപ്പോൾ ഓരോ ദിവസവും പ്രഭാതത്തിൽ എണീറ്റിരുന്ന് ആ കിടക്കുന്നിടത്തുനിന്ന് എണീക്കുമ്പോൾ ആ കട്ടിൽ തന്നെ, ആ ബെഡിൽ തന്നെ ഇരുന്നു കൊണ്ട് നീ നിന്നെ തന്നെ ഒന്ന് വിശുദ്ധീകരിക്കാനായിട്ട് കർത്താവിന്റെ കരങ്ങളിലേക്ക്, കർത്താവിന്റെ പരിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടാൻ ഒന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ, അത്തരത്തിലുള്ള ആ വിശുദ്ധീകരണ പ്രവൃത്തി, ആ കർത്താവിന്റെ പരിശുദ്ധ രക്തം കൊണ്ടുള്ള കഴുകി വിശുദ്ധീകരിക്കപ്പെടൽ അനുദിനം നിന്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ, രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അന്നത്തെ ദിവസം അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചു പോയ ആ ചെറുതും വലുതുമായ പാപങ്ങളെ കർത്താവിന്റെ സന്നിധിയിൽ കർത്താവിന്റെ ആ തിരുമുറിവിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, ആ മുറിവേറ്റ ആ ആണിപ്പാടുള്ള കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, കർത്താവെ അവിടുന്ന് എന്റെ പാപങ്ങളെ പുറത്ത്, അവിടുന്ന് എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ, ആ ഒരു ആത്മപരിശോധന നിന്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ നിന്നിൽ അഴുകിത്തുടങ്ങാൻ ആ ഒരു പാപത്തെയും അവിടുന്ന് അനുവദിക്കുകയില്ല. നിന്നിൽ അത്തരം പാപങ്ങൾ അഴുകിത്തുടങ്ങാൻ, നിന്റെ ശരീരഭാഗങ്ങളിൽ അത്തരം പാപങ്ങൾ ജീർണത പ്രാപിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് നിന്നെ പുതിയ സൃഷ്ടിയാക്കുന്നത്. പറഞ്ഞു മനസ്സിലായി? ഇവിടെ പഴയ നിയമത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം ഏഴാം വാക്യത്തില് കായനോട് പിതാവായ ദൈവം പറയുകയാണ്, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. പറഞ്ഞു മനസ്സിലായി? ഇത് കായനോട് മാത്രം പറയുന്നതല്ല. നല്ലത് ചെയ്യുന്നതിന് പകരം മോശം ചെയ്യാനായിട്ട് ആരംഭിക്കുമ്പോൾ, നന്മ ചെയ്യുന്നതിന് പകരം തിന്മ ചെയ്യാൻ ആരംഭിക്കുമ്പോൾ നിന്നിൽ നീ പോലും അറിയാതെ പാപത്തിന്റെ പായല് നിന്നിൽ പടരാൻ തുടങ്ങും. മനസ്സിലായില്ലേ? അത് ഒരു വ്യാളിയെ പോലെ നിന്നിൽ പിടിമുറുക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇടവകയിലെ വികാരിയച്ഛൻ്റെ അടുത്തോ അല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും ആശ്രമത്തിലോ ഏതെങ്കിലും എവിടെയെങ്കിലും പോയി നിനക്ക് എവിടെയാണോ താല്പര്യം അവിടെ പോയി അവിടുത്തെ അച്ഛനെ പോയി കണ്ട് നിന്റെ പാപങ്ങൾ ഏറ്റു പറഞ്ഞ് കുമ്പസാരിക്കണം. കാരണം ഇത് ഇതിന്റെ മഹത്വം എന്താണെന്ന് അറിയണമെങ്കിൽ മറ്റ് മതത്തിൽപ്പെട്ടവരുടെ ജീവിതത്തെ ഒന്ന് വീക്ഷിച്ചാൽ മനസ്സിലാവും. പലരും പാപഭാരം കൊണ്ട് കുറ്റബോധം കൊണ്ട് നീറിയാണ് പലരും മറ്റു മതത്തിലൊക്കെ പലരും ജീവിക്കുന്നത്. അങ്ങനെ അത് താങ്ങാൻ പറ്റാതെയാണ് പലരും ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ ഒരു ക്രിസ്തീയ വിശ്വാസി, അതിലുപരിയായിട്ടൊരു കത്തോലിക്ക വിശ്വാസിയെ സംബന്ധിച്ച് നിനക്ക് നിന്റെ പാപങ്ങളെ ഏറ്റുപറയാനായിട്ട്, നിന്റെ പാപങ്ങളെ ഇറക്കി വെക്കാനായിട്ട് ആ ദേവാലയത്തിന്റെ പിന്നിൽ ഒരു ഇടമുണ്ട്. അതാണ് കുമ്പസാരക്കൂട്. പറഞ്ഞു മനസ്സിലായി? ഇനി കുമ്പസാരിക്കാനായിട്ട് പോകുമ്പോൾ നിന്റെ പാപങ്ങൾ ഏറ്റുപറയാനായിട്ടുള്ളൊരു നല്ല തീരുമാനമെടുത്തുകൊണ്ട് നീ അങ്ങോട്ട് നടക്കുമ്പോൾ നീ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ ഇതിന്റെ കൂടെ ചേർത്ത് വയ്ക്കുക. നീ നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള എന്ത് പാപമായിരുന്നാലും, നീ നിന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എത്ര വലിയ പാപമായിരുന്നാലും ആ പാപം വേണം ആദ്യം അവിടെ ഏറ്റുപറയാൻ. ലഘു പാപങ്ങൾ ആദ്യം പറഞ്ഞിട്ട് വലിയ പാപങ്ങളെ പിന്നെ പിന്നത്തേക്ക് നീക്കി വെക്കരുത്. ആദ്യം തന്നെ കുമ്പസാരക്കൂട്ടിൽ മുട്ടുകുത്തി പാപങ്ങൾ ഏറ്റുപറയാൻ തുടങ്ങുമ്പോൾ അതിലെ ഏറ്റവും ഗൗരവമുള്ള പാപങ്ങളെ വേണം അവിടെ പറയാനായിട്ട്. അതിന് പകരം നീ നിന്റെ ലഘു പാപങ്ങളെ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അല്പം കഴിയുമ്പോൾ നിന്റെ ഗൗരവമായ പാപങ്ങളെ പറയാനായിട്ട് നിനക്ക് സാധിക്കാതെ വരും. സാത്താൻ വളരെ തന്ത്രപൂർവ്വം നിന്റെ മനസ്സിൽ അതിനുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ ആ കുമ്പസാരം അവിടെ അത് അതിന്റെ പൂർണ്ണത സംഭവിക്കുകയില്ല. ആ കുമ്പസാരം അവിടെ പൂർണ്ണത പ്രാപിക്കുകയില്ല. നിനക്ക് ലഭിക്കേണ്ട കൃത്യമായ ആ പാപമോചനവും ആ പാപത്തിൽ നിന്നുള്ള വിടുതലും നിനക്ക് ലഭിക്കുകയില്ല. പറഞ്ഞു മനസ്സിലായോ? ഒത്തിരി പേരൊന്നും ഇല്ലെങ്കിൽ ആ കുമ്പസാരം കഴിഞ്ഞിട്ട് ആ അച്ഛനെ കൊണ്ട് അവിടെ ആ അച്ഛൻ്റെ മുമ്പിൽ നിന്ന് മുട്ടുകുത്തി നിന്നിട്ട് പറ്റുമെങ്കിൽ അച്ഛനോട് പറയാം, അച്ഛാ എൻ്റെ തലയെ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെയും കൂടെ പറഞ്ഞ് ആ ഒരു പ്രാർത്ഥനയും കൂടെ സ്വീകരിച്ചിട്ട് നിനക്ക് അവിടെ നിന്ന് എണീറ്റ് പോരാൻ പറ്റുമെങ്കിൽ അത് നിനക്ക് കൂടുതൽ പ്രസാദപരം, കൂടുതൽ കൃപയ്ക്ക് കാരണമായി തീരും. മനസ്സിലായോ?
പ്രിയപ്പെട്ടവരെ, ഏതൊക്കെയാണ് ഏറ്റവും മാരകമായ ഏറ്റവും ഗൗരവമുള്ള പാപങ്ങൾ എന്നുകൂടി ഇതോടൊപ്പം ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. അന്യരെ വിധിക്കരുതെന്ന് തിരുവചനം പറയുന്നു. മറ്റുള്ളവരെ വിധിക്കരുത്, കുറ്റം പറയരുത് എന്ന് തിരുവചനം പറയുന്നു. മാരക ആയുധം കൊണ്ട് ഒരുത്തനെ ഹൃദയത്തിൽ കുത്തി മുറിവേൽപ്പിക്കുന്നതിനേക്കാളും മാരകമായ ഒരു പ്രവൃത്തിയാണ് മറ്റുള്ളവനെതിരെ പരദൂഷണം പറയുന്നത്. പഴമക്കാർ പറയുന്നൊരു വാക്കുണ്ട്, വ്യഭിചാരം പൊറുത്താലും അപരാധം പൊറുക്കുകയാണ്. മനസ്സിലായോ? ഒരു മനുഷ്യൻ മനസ്സ് വെച്ചാൽ നാവ് കൊണ്ട് ഒരുത്തനെ തീർക്കാൻ പറ്റും. അങ്ങനെ തീർത്തവരുണ്ട്, ഒരു കുടുംബം മുഴുവൻ മുടിപ്പിച്ചവരുണ്ട്. പെട്ടെന്നുള്ള കോപം കൊണ്ട് വരുന്ന ചില പാപങ്ങൾക്ക് പോലും പരിഹാരമുണ്ട് ദൈവസന്നിധിയിൽ. എന്നാൽ പാപമാണെന്ന് അറിഞ്ഞിട്ടും നാവ് കൊണ്ട് മറ്റുള്ളവരെ വിധിക്കുകയും കുറ്റം പറയുകയും ചെയ്യുന്നതാണ് ദൈവസന്നിധിയിലെ ഏറ്റവും മാരകമായ പാപം. മനസ്സിലായോ? അപ്പം ഇസ്രായേൽ ജനത്തിന് സീനായ് മലയുടെ മുകളിൽ വെച്ച് മോശ വഴി പിതാവായ ദൈവം പത്ത് കൽപ്പനകൾ കൊടുത്തിട്ടുണ്ട്. ഈ പത്ത് കൽപ്പനകൾ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ പത്ത് കൽപ്പനകളിലെ ആദ്യത്തെ മൂന്നെണ്ണം ലംഘിക്കുന്നവൻ ബാക്കി താഴേക്കുള്ള ഏഴ് കൽപ്പനകൾ ലംഘിക്കും. മനസ്സിലായി? ഈ താഴേക്കുള്ള ആ ഏഴ് കൽപ്പനകളും ലംഘിക്കുന്ന ഓരോ വ്യക്തികളും ആദ്യത്തെ മൂന്ന് കൽപ്പനകളും ലംഘിച്ചിട്ടുണ്ടാവും. അത് ലംഘിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുത്തൻ മാത്രമേ ബാക്കി ഏഴ് കൽപ്പനകളും ലംഘിക്കുകയുള്ളൂ. ഞാനാണ് നിന്റെ ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. അതായത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പള്ളിയിൽ പോകണം, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. കർത്താവിന്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. ആവശ്യത്തിനും അനാവശ്യത്തിനും ദൈവനാമത്തെ ഉപയോഗിച്ചുകൊണ്ട് സത്യം പറയരുത്. ഇതൊക്കെയാണ് ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെ ബഹുമാനിക്കുക, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷി പറയരുത്, അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുത്. ഇതൊക്കെയാണ് ബാക്കി ഏഴ് കൽപ്പനകൾ. ഈ ആദ്യത്തെ മൂന്നെണ്ണം ലംഘിക്കുന്നവൻ ബാക്കി ഏഴെണ്ണം ലംഘിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അറിയാതെ പോലും തെറ്റുപറ്റാതെ എപ്പോഴും നമ്മുടെ ആത്മാവ് കൊണ്ട് മനസ്സിനെ കടിഞ്ഞാണിട്ട് പിടിക്കാൻ ഉള്ള കൃപയ്ക്കായിട്ട് എല്ലാ ദിവസവും നമ്മൾ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കണം. മനസ്സിലായില്ലേ? എന്തിനാണ് ആത്മീയ ജീവിതമെന്ന് ചോദിച്ചാൽ, ആത്മീയ ജീവിതമെന്ന് പറയുന്നത് കർത്താവിന്റെ മടിത്തട്ടിൽ കഴിയുന്ന ഒരു ജീവിതത്തിനാണ്, കർത്താവിന്റെ കരം പിടിച്ചുകൊണ്ടുള്ള ജീവിതത്തിനാണ് ആത്മീയ ജീവിതം എന്ന് പറയുന്നത്. പാപം ചെയ്ത് തെറ്റുകൾ പറ്റി നമ്മളും നമ്മുടെ തലമുറയും കൂടെ നശിക്കാതിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ നിമിത്തം നമ്മൾ മാത്രമല്ല, നമ്മുടെ ഏഴ് തലമുറ പോലും നശിക്കാൻ ഇടവരും. അതുകൊണ്ട് തിരുവചനം പറയുന്നത് നിങ്ങൾ പാപത്തിൽ നിന്ന് ഓടി ഒളിക്കാനാണ് പറയുന്നത്. ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ കുമ്പസാരിക്കാനുള്ള ആ ഒരു ഒരു അഭിഷേകവും കൃപയും അതിനുള്ള ആ ഒരു എന്നാ പറയട്ടെ, മാമുദീസ പോലുള്ള ആ ഒരു കൗദാശികമായ ആ ഒരു കൃപ ലഭിക്കാത്തൊരു വ്യക്തിയാണ് നീയെങ്കിൽ, എന്നാൽ നീ കർത്താവായ യേശുക്രിസ്തുവിനെ നാഥൻ രക്ഷകനുമായി സ്വീകരിച്ച് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിനക്ക് കൃപ ലഭിച്ച ശുശ്രൂഷകരെ പോയി കണ്ട് നിനക്ക് നിന്റെ ജീവിതത്തിൽ വന്ന പാപങ്ങളും തകർച്ചകളും ഒരു സ്പിരിച്വൽ ഷെയറിങ്ങിലൂടെ അവരോട് പങ്കുവെച്ച് അവിടുന്ന് കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ തരുന്ന ആ അനുരഞ്ജനം, ആ ഒരു ആ ഏറ്റുപറച്ചിലൂടെ സംഭവിക്കുന്ന ആ ഒരു ആ പാപത്തിന്റെ ഭാരം എടുത്ത് നീക്കപ്പെടുന്ന ആ ഒരു ഒരു ശുശ്രൂഷ, അത് നിനക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.